Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രം (ചിങ്ങം ആയിരത്തി ഇരുന്നൂറ് കന്നി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസഫലം. ശത്രുക്കളെ ശ്രദ്ധിക്കണം, തൊഴിൽ നേട്ടം. രേവതി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം അവസാന പകുതി കന്നി ആദ്യ പകുതി ചേർന്ന് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ തൊഴിലിടത്തിൽ ശത്രുക്കളുടെ പ്രതികൂല പ്രവർത്തനം വരാം. ഉദ്യോഗസ്ഥർക്ക് ശുഭകരമായ സമയമായിരിക്കുകയില്ല. കാർഷിക മേഖലയിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. ദാനധർമ്മങ്ങൾക്കായി പണം നന്നായി ചിലവഴിക്കും. ക്രയവിക്രയങ്ങളിൽ ഇടനിലക്കാരനാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമെടുക്കും. സമയം എല്ലാത്തിനും അനുകൂലമാണ്. കന്നിമാസത്തിൽ അർഹിച്ച വിജയം ലഭിക്കുന്നതിൽ വിദ്യാർത്ഥികൾ പൂർണ്ണ സന്തോഷവാന്മാരാകും. അഭിമുഖങ്ങൾ, പരീക്ഷകൾ എന്നിവയിൽ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ സാധ്യതയുണ്ട്. കരാറുകൾ മുഖേന കിട്ടാനുള്ള തുക പൂർണ്ണമായും ലഭിക്കും. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കുക. ഗൃഹാന്തരീക്ഷം ശോഭനമാകണമെന്നില്ല. ഇഷ്ടപ്പെടുന്നവർ തഴയുന്നത് മാനസിക വേദനയ്ക്കും ആരോഗ്യം ക്ഷയിക്കാനും കാരണമാകും. തൊഴിലിടവും അശാന്തമായിരിക്കും. ശിവക്ഷേത്രത്തിൽ ജലധാര, പിൻവിളക്ക് എന്നിവ കഴിപ്പിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.